നമസ്കാരം, Ruchismithaത്തിലേക്ക് സ്വാഗതം. ഞാൻ സ്മിത. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലാണേ. ഞാനിവിടെ വന്നിട്ടുള്ളത് വിജയദശമിയുടെ തലേ ദിവസമാണ്, അതായത് മഹാനവമിയുടെ അന്ന്. അന്ന് വൈകിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ അവിടെ പൂജപ്പുര മണ്ഡപത്തിലെത്തിയത്. പക്ഷേ അവിടെ അപ്പോഴേക്കും നല്ല തിരക്കുണ്ടായിരുന്നു. ദീപാലങ്കാരമൊന്നും അപ്പോഴേക്കും ആയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ വൈകിട്ട് ഒരു 6 മണി 5 മണിയൊക്കെ കഴിയുമ്പോഴേക്കും അത് മാത്രമേ അതാവുള്ളൂ. അപ്പോൾ എന്തായാലും വന്നതല്ലേ, അപ്പോൾ ദീപാലങ്കാരം കണ്ടിട്ട് പോകാം എന്ന് കരുതിയിട്ടാണ് കുറേ സമയം അവിടെ കാത്തു നിന്നത് കേട്ടോ. നമുക്ക് സമയം പോകുന്നത് തന്നെ അറിയില്ല. അത്രയ്ക്ക് മേളകളും ഡാൻസും പാട്ടും അങ്ങനെ വളരെ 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 കണ്ണിന് കുളിർമയേകുന്ന വിവിധതരം കാഴ്ചകൾ കാണാനുണ്ടായിരുന്നേ. ഡാൻസും പാട്ടും കുട്ടികളുടെ ചെറുനാടകവും അങ്ങനെ അങ്ങനെ പല വേദികളിലായിട്ട് പല പല കാഴ്ച വസന്തങ്ങൾ ഒരുക്കിയിരുന്നു. അത് കൂടാതെ തന്നെ ഒരുപാട് വാങ്ങി സൂക്ഷിക്കാനും വാങ്ങി കഴിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ ആ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ക്യൂ ആണേ. അപ്പോൾ ഞങ്ങളിതാ അവിടെ നിന്ന് താഴേക്ക് അവിടെ ഒരു സ്റ്റാളുണ്ട്, ആ സ്റ്റാളിലേക്ക് ഇറങ്ങുകയാണ്. വലിയൊരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിലാണ് വിവിധതരം സ്റ്റാളുകൾ നടക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഒരു കരിമ്പിൻ ജ്യൂസ് കണ്ടിട്ട് അത് കുടിക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം നല്ല കരിമ്പിൻ ജ്യൂസായിരുന്നു കേട്ടോ. വളരെ വലിയ മധുരമൊന്നുമില്ലാത്ത രീതിയിലുള്ളൊരു കരിമ്പിൻ ജ്യൂസ്. മുളക് ബജിക്കുള്ള മുളകാണ് ദാ ഈ കെട്ടിത്തൂക്കി ഇട്ടേക്കുന്നത്. പിന്നെ ഐസ്ക്രീം സെക്ഷനിലോട്ടാണ് പോയത്. ഞാൻ സ്ട്രോബെറിയാണ് വാങ്ങിയത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ കരിക്കിൻ്റെ ഐസ്ക്രീമാണ് വാങ്ങിയത്. അതൊക്കെ വാങ്ങിക്കഴിച്ചു. ദാ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോരോ കാഴ്ചകളായിട്ട് കണ്ട് കണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നുമുണ്ട്. പിന്നെ ഫ്രണ്ട്സിനോടൊപ്പം അല്പസമയം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. അതിനുശേഷം നമ്മൾ നേരെ അതിനടുത്തൊരു ബോളിക്കട ഉണ്ടായിരുന്നേ. അപ്പോൾ ബോളി ചൂടോടുകൂടി കിട്ടുന്ന കടയാണ്. അതുകൊണ്ട് തന്നെ ബോളി വാങ്ങാനായിട്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ദാ ബോളി പരത്തി കല്ലിൽ ചുട്ടെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ ചൂട് ബോളി കിട്ടി കേട്ടോ. പക്ഷേ കൊതിപ്പിക്കുന്ന ഒരുപാട് പലഹാരങ്ങൾ. അപ്പോഴേക്കും ബോളിയൊക്കെ വാങ്ങി പൂജപ്പുര മൈതാനത്ത് വന്നപ്പോഴേക്കും ദാ ഇത് കണ്ടോ, ആകാശത്തൊരു വിസ്മയ കാഴ്ച. അതായത് പരുന്ത് വട്ടമിട്ട് പറക്കുന്നതാണ്. എത്രയോ പരുന്തുണ്ടായിരുന്നു കേട്ടോ, എത്ര എണ്ണിയാലൊടുങ്ങാത്ത പരുന്തുണ്ടായിരുന്നേ. അങ്ങനെ ദാ വീണ്ടും ഞങ്ങൾ ആ സ്റ്റാളിനകത്ത് കയറുകയാണ്. അപ്പോൾ അങ്ങനെ കയറിയപ്പോഴേക്കും എനിക്ക് പ്രിയപ്പെട്ടതായ എൻ്റെ പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഒന്ന് ഭയങ്കര തിരക്ക് കാരണം നമുക്കങ്ങനെ എടുത്തൊന്നും മറിച്ച് നോക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ലേ. പിന്നെ ദാ അത് കഴിഞ്ഞതിനടുത്ത് അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദാ ഈ സെക്ഷനിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. കമ്മൽ, വള, മാല, പൊട്ട്, സ്ലൈഡ്, അങ്ങനെ വിവിധ തരം ഗ്ലാസുകൾ, ഭരണികൾ, അങ്ങനെ അത് വേണം എന്നുള്ളവർക്ക് വാങ്ങാം. രണ്ടെണ്ണം 100 രൂപ എന്നാണ്.
രണ്ടെണ്ണം 100 രൂപയ്ക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. പക്ഷേ ഭരണിയൊന്നും അങ്ങനെ കിട്ടില്ല. ഗ്ലാസ്സുകളൊക്കെ രണ്ടെണ്ണം 100 രൂപയ്ക്ക് കിട്ടും. പിന്നെ ദാ ഇതുപോലെ അലുവ, വിവിധ കളറിലും വിവിധ മോഡലിലുമുള്ള അലുവകളാണ്. കപ്പലണ്ടി മിഠായി, മിക്സ്ചർ മുട്ടായി, പിന്നെ പൊരിയുണ്ട, അങ്ങനെയൊക്കെയുള്ള, പിന്നെ ഈ കടല വറുത്തത്, കപ്പലണ്ടി തന്നെ മസാല ചേർത്ത് വറുത്തത്, മുളകിട്ട് വറുത്തത്, അങ്ങനെ അങ്ങനെ വിവിധ തരം. അത് മാത്രമല്ല അച്ചാറുകളുടെ വൻ ശേഖരം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്നെ അതിശയിപ്പിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചക്കയില്ലേ, അതായത് നമ്മൾ ഈ കൊത്തി തോരൻ വെക്കുന്ന ചക്ക, അതിൻ്റെ അച്ചാർ വരെ ഉണ്ടായിരുന്നേ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക്. അതായത് പിറ്റേ ദിവസം വിജയദശമി ദിനത്തിലുള്ള കാഴ്ചയാണ്. ദ മോളുടെ നൃത്തത്തിനുള്ള വീണ്ടും തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒരു 4-5 വർഷമായിട്ട് നൃത്തം നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. നിർത്തിയതാണ്, പക്ഷേ അവൾക്ക് വീണ്ടും തുടങ്ങണമെന്ന് ആഗ്രഹം. അതെന്നോട് പറഞ്ഞപ്പോഴത്തേക്കും ഇപ്പം പിന്നെ എന്തായാലും പഠിത്തമൊക്കെ കഴിഞ്ഞു, ചെറിയൊരു ജോലിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും നൃത്തം തുടരാം എന്ന് വിചാരിച്ചിട്ടാണ് ഇതാ ഇപ്പോൾ വീണ്ടും ചേർന്നിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ കുച്ചിപ്പുടിയാണ്. മോൾ 5ാം ക്ലാസ് തൊട്ട് നൃത്തം പഠിക്കുന്നതാണ്. അപ്പം ഭരതനാട്യമാണ് ആദ്യം പഠിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ കുച്ചിപ്പുടി പഠിക്കണം. അപ്പോൾ അതെന്തായാലും നന്നായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നിങ്ങളുടെയും പ്രാർത്ഥന വേണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.